അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കുന്ന Chengannur റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണ ഉദ്ഘാടനം പ്രധാനമന്ത്രി ഓൺലൈനിലൂടെ നിർവഹിക്കുന്നതാണ് ചടങ്ങ്. കോൺഗ്രസുകാരായ എം പിക്കും നഗരസഭാ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്കും മുൻനിരയിലായിരുന്നു ഇരിപ്പിടം. പിൻനിരയിലെ കസേരകളിലുണ്ടായിരുന്ന BJP പ്രവർത്തകർ ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ഇതിനെതിരെ congress പ്രവർത്തകരും രംഗത്തെത്തി. ഇതോടെ ഉദ്ഘാടന ചടങ്ങിന് മുൻപ് എം പി വേദി വിട്ടു.
ഇന്ത്യ രാജ്യം പോകുന്നതെന്നാണ് അയാളുടെ ധാരണ. ഇവിടെ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഒന്നും ഇല്ലാത്ത വലിയ അഹങ്കാരവും അതുപോലെ ഈ രാജ്യത്തിന്റെ എല്ലാം ഞാനാണ് എന്ന് പറഞ്ഞ് ഈ രാജ്യം ഭരിക്കുന്നത് ഞാൻ എന്നിലൂടെയാണ്, അത് ഞാനില്ലെങ്കിൽ രാജ്യമില്ല, കേന്ദ്രമില്ല എന്നൊക്കെയുള്ള അഹങ്കാര മനോഭാവം, ധിക്കാര മനോഭാവമാണ് ഈ ജില്ലാ പ്രസിഡന്റ് കാണിക്കുന്നത്.
റെയിൽവേ വികസനത്തിന് ഒരു ഇടപെടലും നടത്താത്ത എം പി ചില ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ ആളുകളിക്കാൻ ശ്രമിക്കുകയാണെന്ന് BJP ആരോപിച്ചു.
എല്ലാ ക്രെഡിറ്റും തെരഞ്ഞെടുപ്പ് അടുത്തപ്പോ എനിക്ക് വേണമെന്ന് കൊടിക്കുന്നിൽ ആഗ്രഹമുണ്ട്. അങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. നാണം കെട്ട ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പുറത്തു വന്നത്. നരേന്ദ്രമോദി പ്രസംഗിക്കുമ്പോ അദ്ദേഹം പ്രസംഗിക്കാൻ എഴുന്നേക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഇറങ്ങിപ്പോയി. ഇതൊരു എം പിക്ക് ഭൂഷണമാണ്.
പതിനായിരത്തിലധികം ചതുരശ്ര അടിയിലാണ് Chengannur റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്നത്. Mathrubhumi News, ആലപ്പുഴ.